മുഖ്യമന്ത്രിയും രണ്ട് മന്ത്രിമാരും വിനോദയാത്രയ്ക്കായി ഇന്തോനേഷ്യയിലേക്ക് പോയതിനൊപ്പം സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗസ്ഥരുടെ കൂട്ട അവധി അപേക്ഷ. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലും മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്തതുകൊണ്ടും കാര്യമായ ഉത്തരവാദിത്വങ്ങൾ ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കില്ല എന്നാണ് മാധ്യമ വിമർശനം. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ തിരോധാനത്തിൽ ഭരണപ്രതിസന്ധി എന്ന വിമർശനവുമായി ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസും രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാന ഫയലുകളിൽ പലതും തീരുമാനമാകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ കാത്തിരിപ്പിലാണ്. അവധിക്കാല യാത്രയ്ക്കാണ് മിക്ക ഉദ്യോഗസ്ഥരും അപേക്ഷിച്ചിരിക്കുന്നത്. മുൻകൂട്ടി അപേക്ഷ നൽകിയ പല ഉദ്യോഗസ്ഥരും അവധിയെടുത്തു. കേരളം വിട്ട് പുതുതായി അപേക്ഷിച്ചവരുടെ കാര്യത്തിൽ തീരുമാനം ഉടനുണ്ടാകും. ലൈസൻസ് ടെസ്റ്റ് അവതാളത്തിലായിരിക്കെ മന്ത്രിയും ഗതാഗത കമ്മീഷണറും സ്ഥലത്തില്ലാത്തത് സർക്കാരിന് തലവേദനയായി. ഈ പശ്ചാത്തലത്തിൽ കൂട്ട അവധി ഒഴിവാക്കണമെന്നാണ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ മാസം ഇരുപത്തൊന്നിന് മുഖ്യമന്ത്രിയും കുടുംബവും തിരിച്ചെത്തും. അടുത്ത മാസത്തെ നിയമസഭാ സമ്മേളനം, ലോക കേരള സഭ, രണ്ടാം Pinarayi സർക്കാരിന്റെ മൂന്നാം വാർഷികം തുടങ്ങിയവയുടെ ഒരുക്കങ്ങൾക്ക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ആവശ്യമുണ്ട്. ഇതിനിടെ സഹപ്രവർത്തകരെയും നാട്ടുകാരെയും അറിയിക്കാതെ വിദേശത്തേക്ക് പോയ മുഖ്യമന്ത്രിയുടെ നടപടി സംസ്ഥാനത്ത് ഗുരുതര ഭരണ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ആരോപിച്ചു. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായാണ് വിദേശയാത്രയെന്നാണ് പറയപ്പെടുന്നത്. സംസ്ഥാനം അതീവ ഗുരുതര പ്രതിസന്ധി നേരിടുമ്പോഴാണ് ആരെയും അറിയിക്കാതെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. പ്രതിസന്ധിയിൽ നിന്നുള്ള ഒളിച്ചോട്ടമായി മാത്രമേ ഇതിനെ കാണാനാകൂ. ഉഷ്ണതരംഗത്തിന്റെ ഫലമായി മനുഷ്യർ മരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. തോട്ടമേഖല നശിക്കുന്നു. കാർഷിക വിളകൾ നശിച്ച് കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. കള്ളക്കടൽ പ്രതിഭാസം നിലനിൽക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ജനം പൊറുതിമുട്ടുകയാണ്. ഈ സമയത്താണ് പത്തൊൻപത് ദിവസത്തേക്കാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. വിനോദസഞ്ചാരത്തിനും വിദേശത്ത് പോകാനും മുഖ്യമന്ത്രിക്ക് അധികാരമുണ്ട്. പക്ഷേ ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോട് പറഞ്ഞിട്ടാകണം യാത്ര. സി പി എം ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ നടപടിയിൽ പ്രതിഷേധിക്കണമെന്നും കൃഷ്ണദാസ് പറഞ്ഞു. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുമെന്നും കൃഷ്ണദാസ് ചൂണ്ടിക്കാട്ടി.